മലയാളിയുടെ ജനപ്രിയ നടനാണ് dileep. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിരവധി വിവാദങ്ങളിലൂടെ താരത്തിന് കടന്നു പോകേണ്ടി വന്നുവെങ്കിലും dileep എന്ന നടനെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. manju വാര്യരുമായുള്ള ഡിവോഴ്സിന് ശേഷം kavyamadhavanുമായുള്ള വിവാഹമെല്ലാം വലിയ ചർച്ചയ്ക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ തൻ്റെ ആദ്യത്തെ പ്രണയത്തെക്കുറിച്ചും പ്രണയം തകർന്നതിനെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് നടൻ. തൻ്റെ കോളേജ് കാലത്തെക്കുറിച്ച് നടൻ മനസ്സ് തുറക്കുന്നത്. മഹാരാജാസിൽ പഠിക്കുമ്പോൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് തന്നെ ഇഷ്ടമായിരുന്നുവെന്നും എന്നാൽ ആ സമയത്ത് തനിക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നുവെന്നും താരം പറയുന്നു. തുടർന്ന് അവരോട് തനിക്ക് മറ്റൊരു പ്രണയമുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയെന്നും പിന്നീട് ആ പെൺകുട്ടിയെ കാണുന്നത് മാനത്തെ കൊട്ടാരം എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണെന്നും dileep ഓർക്കുന്നു. അതേസമയം ഇതിനു പിന്നാലെ തന്റെ പ്രണയ തകർച്ചയെക്കുറിച്ചും dileep സംസാരിക്കുന്നുണ്ട്. തന്റെ ജീവിതത്തിലും ബ്രേക്കപ്പ് ഉണ്ടായിരുന്നതായി നടൻ വെളിപ്പെടുത്തി. അന്ന് ഭയങ്കര പ്രണയത്തിലായിരുന്നു. കോളേജൊക്കെ കഴിഞ്ഞ സമയമായിരുന്നു അത്. എന്നാൽ ആ പ്രണയ തകർച്ച തന്നെ വളരെയധികം ബാധിച്ചെന്നും അതോടെ എന്നും രാത്രി കരയുന്ന അവസ്ഥ വരെ എത്തിയെന്നും താരം തുറന്നു പറയുന്നു. എന്നാൽ ആ സമയത്തായിരുന്നു സിനിമയിലേക്ക് വന്നത്. ആ സങ്കടങ്ങൾ മെല്ലെ മെല്ലെ മറന്നു തുടങ്ങി. പിന്നെ സിനിമയോട് പ്രണയം തോന്നി തുടങ്ങിയെന്നും അന്ന് കരഞ്ഞ സമയത്ത് ദൈവം തന്നൊരു സമ്മാനമാണ് സിനിമയെന്നും dileep പറഞ്ഞു.